ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമളാൻ മാസത്തിൻ്റെ ഏറ്റവും ധന്യമായ പ്രതിഫലാർഹമായ നിമിഷങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും സമയങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. എണ്ണപ്പെട്ട ദിനങ്ങളാണ് എന്ന് ഖുർആൻ നമ്മളോട് നോമ്പിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ടതായ ദിവസങ്ങളായിരുന്നു. ആ ദിവസങ്ങൾ വളരെ വേഗത്തിൽ നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയും കുറഞ്ഞ ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ സമയങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള മാനസികമായ ത്വാഖത്തും ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അനാരോഗ്യം കൊണ്ട് വിഷമിച്ച് വീടുകളിലും ഹോസ്പിറ്റലിലും കഴിയുന്നവർ ധാരാളമുണ്ട്. നമ്മളെ വിളിച്ച് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്പമൊന്ന് എഴുന്നേറ്റിരിക്കാൻ നടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ പള്ളിയിൽ വരണമെന്നാണ് അതിയായ ആഗ്രഹം, പക്ഷേ സാധിക്കുന്നില്ലല്ലോ എന്ന് പറയുകയും പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ഇണക്കിച്ചേർക്കാൻ പറ്റുന്ന സമയ സന്ദർഭങ്ങളാണ് റമദാനിലേത്. നാടൊട്ടുക്കും ഒരുപാട് ഇഫ്താർ മീറ്റുകൾ ചെറുതും വലുതുമായിട്ടൊക്കെ സംഘടിപ്പിക്കുകയും അതിൽ ജാതി മതവ്യത്യാസമില്ലാതെ ആളുകൾ പരസ്പരം വരികയും പങ്കുവെക്കുകയും സ്നേഹവും സാഹോദര്യവുമെല്ലാം പറഞ്ഞ് ആശ്ലേഷിച്ച് സന്തോഷിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. മതത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശവും അതാകുന്നു. മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും കോട്ടം സംഭവിക്കാത്ത രൂപത്തിലായിരിക്കണം മനുഷ്യൻ്റെ നിലപാടുകൾ മുന്നോട്ട് പോകേണ്ടത്. പ്രത്യേകിച്ചും വിശ്വാസികൾ എന്ന നിലക്കൊരു ആദർശ ബന്ധത്തിൻ്റെ വക്താക്കളാണ്. അവർക്കിടയിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പോകണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. വെള്ളിയാഴ്ച ജുമുഅയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥനകളൊക്കെ അർത്ഥവത്തായ രൂപത്തിലേക്ക് മാറണം. അങ്ങനെ ഒരവസ്ഥയിലേക്ക് വന്നാൽ വിശ്വാസികൾക്കിടയിൽ അകൽച്ചയുണ്ടാകുന്ന, മതിൽക്കെട്ടുകളുണ്ടാകുന്ന, വിള്ളലുകളുണ്ടാകുന്ന ഒരവസ്ഥ ഇല്ലാതാക്കാൻ സാധിക്കുകയും ചെയ്യും. റബ്ബന ഇഗ്ഫിർ ലനാ വലി ഇഖ്വാനിന, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരയണമേ. വലി ഇഖ്വാനിന, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും, അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, വിശ്വാസം കൊണ്ട് മുൻകടന്നു പോയ ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനു, അല്ലാഹുവേ വലാ തജ്അൽ നീ ആക്കരുത്, ഫീ ഖുലൂബിന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഗില്ലൻ ലില്ലദീന ആമനു വിശ്വാസികളോട് ഒരു തരത്തിലുമുള്ള പക വിദ്വേഷം ഒന്നും ഞങ്ങളുടെ മനസ്സിൽ നീ ഇടരുത്. ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫു റഹീം, അല്ലാഹുവേ നീ കൃപാലുവാണ്, നീ കരുണയുള്ളവനാണ്. ഇതിന് നമ്മൾ ആമീൻ പറയുന്നവരാണ്. അങ്ങനെ ആമീൻ പറയുന്നുവെങ്കിൽ അത് അർത്ഥവത്താകണം. മനുഷ്യരാണ്, തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ടത് ആ തെറ്റുകുറ്റങ്ങളെ പർവ്വതീകരിച്ച് സമൂഹത്തിൻ്റെ ഇടയിലേക്കിട്ട് അഴുക്കാക്കിയിട്ട് പോകുക എന്നതിനപ്പുറത്ത് ആ സഹോദരങ്ങൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് ജീവിച്ചിരിക്കുമ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്. ഏത് വ്യക്തി മരിച്ചാലും നമുക്ക് ദേഷ്യമുള്ള, ജീവിച്ചിരിക്കുമ്പോൾ പിണക്കമുള്ള, ജീവിച്ചിരിക്കുമ്പോൾ ഒന്നുപോലും കാണാത്ത വ്യക്തികൾ മരണപ്പെട്ടാലും നമ്മൾ പോയി മയ്യത്ത് നമസ്കരിക്കും, പ്രാർത്ഥിക്കും. ആ സമയത്തും നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്ന് ദുആ ചെയ്യും. പക്ഷെ ജീവിച്ചിരിക്കുന്ന സമയത്ത് പടച്ചവനെ ഈ സഹോദരനെ നീ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കലാണ് വിശ്വാസിയുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം. അതുകൊണ്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, റഹിമല്ലാഹു ഇംറിഇൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് കരുണ ചൊരിയട്ടെ. ആർക്കാണ്? എൻ്റെ കുറ്റങ്ങൾ എന്നോട് വന്ന് പറഞ്ഞ് അതിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സഹോദരനെ അള്ളാഹു കരുണ ചൊരിയട്ടെ. എൻ്റെ കുറ്റം ഇന്നതാണെന്ന് അയാൾ മനസ്സിലാക്കി എന്നിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്, അത് കുറ്റകരമാണ് എന്ന് എന്നോട് പറഞ്ഞ് ആ തെറ്റിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സഹോദരനെ അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകട്ടെ. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം പാപം ചെയ്ത് ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകാൻ പാടില്ല. അവൻ്റെ ആ പാപത്തിൽ നിന്ന് കഴുകിക്കളഞ്ഞുകൊണ്ടാണ് അവൻ യാത്രയാകേണ്ടത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, തീർച്ചയായും സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്.
ഒരു ആദർശത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവരാണ്. അള്ളാഹുവിൻ്റെ മുന്നിൽ അഞ്ചു നേരം നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം സഫിൻ്റെ ക്രമീകരണമാണ്. സഫൂ സുഫൂഫക്കും ഫഇന്ന തസ്വിയത്ത സുഫൂഫ് മിൻ തമാമി സ്വലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നമസ്കാരത്തിൻ്റെയും തുടക്കത്തിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ അണികൾ ശരിയാക്കണം, സഫുകൾ നേരെയാക്കണം. സഫ് ശരിയാക്കൽ നമസ്കാരത്തിൻ്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാകുന്നു. എന്തിനു വേണ്ടി? അവിടെ വിശ്വാസികൾക്കിടയിലുള്ള ആ ഒരു ബന്ധം അവിടെയും ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ്. സഫുകൾക്കിടയിൽ അകലമിട്ടാൽ, അകൽച്ചയിട്ടാൽ പിശാച് അവിടെ വന്ന് കയറും, നിങ്ങളുടെ മനസ്സുകൾക്കിടയിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യും. ഇത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഒന്നിക്കുന്നൊരു സമൂഹമാണ്. അതുകൊണ്ട് ഫഅസ്ലിഹൂ ബൈനക്കും ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നന്നാക്കുവിൻ, ഇസ്ലാഹ് ഉണ്ടാക്കുവിൻ. ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ കേടുപാട് സംഭവിച്ച ഒന്നിനെ നേരെയാക്കുക എന്നതിന് പറയുന്ന വാക്യമാകുന്നു ഇസ്ലാഹ് എന്നുള്ളത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ സമുദായത്തിൽ വന്നപ്പോ അതിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് അറബിയിൽ ഇസ്ലാഹ് എന്ന് പറയുന്നു. വിശ്വാസികൾക്കിടയിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അകൽച്ചകൾ ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾ നന്നാക്കി തീർക്കണം. വത്തഖുല്ലാഹ, അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഭൗതിക താല്പര്യങ്ങളല്ല, നേട്ടങ്ങളല്ല, മറിച്ച് വത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടണം, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. വിശുദ്ധ റമദാൻ ആ ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മളെ വളർത്തുന്നു. അതുകൊണ്ടാണല്ലോ ഒരു പള്ളി അതിൻ്റെ റമദാൻ കാല പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ സഹായങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. 100ഉം 200ഉം 400ഉം ആളുകൾ വന്ന് ഇഫ്താറുകൾ, നോമ്പ് തുറക്കുകയൊക്കെ വേണ്ടി വരുമ്പോൾ എല്ലാവരുടെയും ചെറുതും വലുതുമായ സഹായങ്ങളിലൂടെയാണ് അതൊക്കെ നമുക്ക് ഭംഗിയാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവരുണ്ട്, സമ്പത്ത് കൊണ്ട് അധ്വാനിക്കുന്നവരുണ്ട്, മാനസികമായതിനോട് ബന്ധം വെച്ച് പുലർത്തുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം വിശ്വാസികൾക്കിടയിലുള്ള ഒരു സാഹോദര്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ശക്തിപ്പെടുത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ആ വിശ്വാസികൾക്കിടയിൽ അകലമുണ്ടാക്കുന്ന തിന്മകളെ വൻ പാപങ്ങളായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അസൂയ, ഊഹാപോഹങ്ങൾ, ഗീബത്തുകൾ, ഇതിനെയെല്ലാം വലിയ വലിയ പാപങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താനുള്ള കാരണം വിശ്വാസികൾക്കിടയിൽ അകലമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളായി അത് മാറുന്നത് കൊണ്ടാണ്. അസൂയ, തന്നെക്കാൾ മറ്റൊരുവന് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായി കഴിയുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു ചൊറിച്ചിലാണല്ലോ അസൂയ എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വൽ ഹസദ്, അസൂയ നിങ്ങൾ സൂക്ഷിക്കണം. ഇയ്യാക്കും വൽ ഹസദ് ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാത്ത് കമാ തഅകുലുൻ നാർ അൽ ഹതബ. തീ വിറകിനെ തിന്നുന്നത് പോലെ അസൂയ നന്മകളെയെല്ലാം കരിച്ചു കളയും. അതിനപ്പുറത്ത് എൻ്റെ ഒരു സഹോദരന് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അൽഹംദുലില്ലാ എന്ന് പറയുകയും പടച്ച റബ്ബാണ് ആ സഹോദരന് ആ നിഅമത്ത് കൊടുത്തത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ് വിശ്വാസിയുടെ ധാർമ്മികമായ മേഖല. ഒരാൾക്കുണ്ടാകുന്ന വളർച്ച, ഒരാൾക്കുണ്ടാകുന്ന നേട്ടം, അത് പടച്ച റബ്ബ് അവൻ നൽകുന്ന ഫളലാണ്. എനിക്കെപ്പോഴാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് എനിക്കത് തരും. അതേസമയം അവന് ഉണ്ടായതിൻ്റെ പേരിൽ നമുക്കൊരു കുറച്ചിലുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ സൂക്ഷിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അത് വിള്ളലുകൾ ഉണ്ടാക്കുന്ന വിഷയമാണ്. അതുപോലെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊണ്ടുപോകുന്നതിനെയും പാപത്തിൽ അകപ്പെടുത്തുകയാണ്. പ്രവാചകൻ പറഞ്ഞു, ഇയ്യാക്കും വവ്വൻ ഫഇന്നൽ വന്ന അക്ദബുൽ ഹദീസ്. ഊഹത്തെ നിങ്ങൾ സൂക്ഷിക്കണം. സംസാരങ്ങളിൽ വെച്ച് ഏറ്റവും കളവേറിയത് ഊഹാപോഹമാകുന്നു. അതിൻ്റെ അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കണം. അതുപോലെ തന്നെ ഗീബത്ത്, നമീമത്ത്, ഗീബത്ത് ഒരു വ്യക്തിയുടെ അഭാവത്തിൽ അയാളെക്കുറിച്ച് ദുഷിച്ച് സംസാരിക്കുന്നതിന് പറയുന്ന പേരാകുന്നു ഗീബത്ത്. ആ ഗീബത്തിനെ ഖുർആൻ ഉപമിച്ചത് അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. നിന്റെ സഹോദരൻ മരിച്ചു കിടക്കെ അവന്റെ പച്ചമാംസം തിന്നാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഫകരിഹ്തുമൂ, നിങ്ങൾ അതിനെ വെറുക്കുന്നു. അതുപോലെ ഒരു വ്യക്തിയുടെ അഭാവത്തിൽ അയാളെക്കുറിച്ച് സംസാരിക്കുകയാണ് എങ്കിൽ ആ സംസാരത്തെ ഒഴിവാക്കണം. അത് വിശ്വാസികൾക്കിടയിലാണെങ്കിൽ അവർക്കിടയിൽ വിള്ളലുണ്ടാക്കാവുന്ന വിഷയങ്ങളായിട്ട് പഠിപ്പിക്കുകയാണ്. നമീമത്ത്, ഏഷണി പറയുക, ഒരാളോടൊരു കുറ്റം പറഞ്ഞ് അയാൾ മറ്റൊരാളിലേക്ക് കൈമാറി, ഇത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ മനസ്സ് എപ്പോഴും തയ്യാറാകണം. അതാണ് റമദാൻ നമുക്ക് നൽകുന്ന വലിയ വലിയ സന്ദേശങ്ങളുണ്ട്. അള്ളാഹു ഹറാമായി പ്രഖ്യാപിച്ച ഏറ്റവും വലിയ പാപങ്ങളായി മനസ്സിലാക്കിയ സാമൂഹിക ജീവിതത്തിന് അകൽച്ചകളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കുന്ന സകലവിധ തിന്മകളിൽ നിന്ന് മനസ്സിനെ കഴുകിക്കളഞ്ഞുകൊണ്ട് ശുദ്ധ മനസ്സിൻ്റെ ഉടമകളായിക്കൊണ്ട് ഈ റമദാനിനെ നമുക്ക് സ്വീകരിക്കാൻ, അതിലൂടെ റമദാനിൻ്റെ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥനകൾ നിർവഹിക്കേണ്ടതായ സമയത്താണ്. നമ്മുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ്, ICUയിലാണ്, പ്രയാസഘട്ടത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തോടുകൂടി തിരിച്ചു വരാനും സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ പലസ്തീനിലെ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ വലിയ പ്രയാസഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കുറേ കുഞ്ഞുമക്കളും സഹോദരീ സഹോദരന്മാരും ഇസ്രയേലിന്റെ കൊടും ഭീകരതയാൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ശുഹദാഇന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശത്രുക്കളിൽ നിന്ന് ആ രാജ്യത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിർഭയത്വവും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമളാനിന്റെ രാപ്പകലുകൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വാലിഹായി അമലായി സ്വീകരിക്കുമാറാകട്ടെ. പോരായ്മകളും ന്യൂനതകളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والسلام عليكم ورحمة الله.